ഇനി നമ്മൾ പോകുന്ന ആലപ്പുഴയിലേക്കാണ്. അവിടെ എടത്വ കോഴിമുക്ക് സർക്കാർ LP school കെട്ടിടത്തിന് ഒടുവിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുകയാണ്. പുതിയ കെട്ടിടത്തിൽ താൽക്കാലിക കൈവരി ഒരുക്കിയതോടെയാണ് ഫിറ്റ്നസ് നൽകിയിരിക്കുന്നത്.
സ്കൂൾ പ്രവർത്തനം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അശ്വിൻ പാലാഴി വാർത്തകൾ ഒരുങ്ങും. അശ്വിൻ, good morning. അപ്പോൾ അശ്വിൻ, ഈ പറയുന്ന കുട്ടികളുടെ പഠനം വഴിയാധാരമാകും, അത് ചൂണ്ടിക്കാട്ടി രക്ഷിതാക്കളുടെ പ്രതിഷേധമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആ പ്രതിഷേധം ഫലം കാണുന്നു അല്ലേ?
Hashmi Christina, very good morning. ഇന്നലെ നമ്മൾ കണ്ടതാണ് ഈ സ്കൂൾ പരിസരം എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന ഈ കെട്ടിടമാണ് സ്കൂളിൻ്റെ പഴയ കെട്ടിടം. ഏകദേശം തുടക്കകാലം മുതലുള്ള ഒരു കെട്ടിടമാണ്. അതിൻ്റെ ബലക്ഷയമടക്കം ചൂണ്ടിക്കാണിച്ച് രക്ഷിതാക്കൾ നേരത്തെ പരാതി നൽകുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനെ തുടർന്ന് ഇന്നലെ എടത്വ പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം എത്തിയ കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് റദ്ദാക്കി. തുടർന്ന് കുട്ടികളെ എവിടെ ഇരുത്തണം എന്നറിയാതൊരു പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് അധ്യാപകർ കുട്ടികളെ പുറത്തേക്ക് ഇരുത്തിയത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഇന്നലെ രക്ഷിതാക്കൾ എത്തി വിദ്യാർത്ഥികളെ പുറത്തേക്ക് എത്തിച്ചതുമായി ബന്ധപ്പെട്ട് അതിന് പിന്നാലെ വലിയ പ്രതിഷേധമുണ്ടായി. എന്തായാലും ഇപ്പോൾ പുതിയ കെട്ടിടത്തിലേക്ക് ക്ലാസ്സുകൾ ഇന്നു മുതൽ മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് 60 ലക്ഷം രൂപ മുടക്കി വർഷങ്ങൾ മുന്നേ പണിത കെട്ടിടം. അതിന് പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കൈവരി ഉണ്ടായിരുന്നില്ല. അതാണ് ഈ കെട്ടിടത്തിനും ഫിറ്റ്നസ് ലഭിക്കാത്തതിൻ്റെ കാരണം. ഇപ്പോൾ എന്തായാലും താൽക്കാലികമായി പന്തലിനൊക്കെ കെട്ടാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന കമ്പികൾ കൊണ്ട് താൽക്കാലികമായൊരു കൈവരി സജ്ജീകരിച്ചിട്ടുണ്ട്. ആ താൽക്കാലിക കൈവരിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഫിറ്റ്നസ്സും നൽകി കെട്ടിടത്തിലേക്ക് കുട്ടികളെ മാറ്റിയിട്ടുണ്ട്. രാവിലെ ഇപ്പോൾ അവർ പ്രഭാത ഭക്ഷണമൊക്കെ കഴിക്കുന്ന തിരക്കിലാണ്. അതിനുശേഷം 10 മണിയോടുകൂടി ക്ലാസ്സുകൾ ആരംഭിക്കും. എന്തായാലും വലിയ പ്രശ്നങ്ങളില്ലാതെ ഇവിടെ ക്ലാസ്സുകൾ ഇന്നു മുതൽ ആരംഭിക്കാനിരിക്കുകയാണ്. പക്ഷേ നിലവിലുള്ളൊരു പ്രശ്നം 4 LKG UKG അടക്കം 6 ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത്. ഈ 6 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി ആകെ ഉള്ളത് ഈ ഒരു മുറി മാത്രമാണ്. ഇവരെങ്ങനെ ഇവിടെ ഈ ക്ലാസ്സിൽ ഇത്രയും 36ഓളം വിദ്യാർത്ഥികളുണ്ട്, അവരെങ്ങനെ ഇവിടെ തുടരും എന്നുള്ളതാണ്, എങ്ങനെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് അവരുടെ ഒരു ആശങ്ക. അല്ലേ ഏട്ടാ, അങ്ങനെ ഒരു പ്രശ്നമല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോൾ ഉള്ള ആകെയുള്ള ഒരു പരാതി എന്ന് പറഞ്ഞാൽ ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റണം. അതിന് എന്ത് മാർഗ്ഗമാണ് അവർ സ്വീകരിക്കുന്നത് എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഒരുമിച്ചിരുത്തി അവരെ പഠിപ്പിക്കാൻ എന്തായാലും പറ്റില്ല. താൽക്കാലികമായിട്ട് ഇന്ന് വെറുതെ ഇരുത്താമെന്നല്ലാതെ വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്തായാലും പറ്റില്ല. പഞ്ചായത്ത് അധികാരികളോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട വകുപ്പുകളോ അതിനുള്ളൊരു മറുപടി രക്ഷിതാക്കൾക്ക് ഇതുവരെ തന്നിട്ടില്ല. ഇപ്പോൾ ഈ ബിൽഡിങ്ങിലേക്ക് മാറ്റി എന്നുള്ളത് മാത്രമാണ് വാസ്തവസ്ഥിതിയായിട്ട് നടക്കുന്നത്.
ഹാഷ്മി കൃഷ്ണ, അതാണ് ഈ ഒരു ക്ലാസ്സിൽ 30-ലധികം വരുന്ന വിദ്യാർത്ഥികളെ പല ക്ലാസ്സുകളിലുള്ള വിദ്യാർത്ഥികളെ ഇരുത്തി പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതിനുകൂടി ഒരു പരിഹാരം കണ്ട് ഉടൻ തന്നെ ക്ലാസ്സുകൾ പൂർവ്വസ്ഥിതിയിലാക്കണം എന്നുള്ള ആവശ്യവും ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്.
ഓക്കെ, അശ്വിൻ പാലാഴിയാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അപ്പോൾ താൽക്കാലിക സെറ്റപ്പാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കൈവരി സ്ഥിരം കൈവരി ആവട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. അവിടുത്തെ അപര്യാപ്തത കാണിക്കുന്നുണ്ട്, അപര്യാപ്തത പരിഹരിക്കട്ടെ. അപ്പോൾ ഇതൊന്നും ബാധിക്കാത്ത അവിടുത്തെ കുഞ്ഞപ്പന്മാരും കുഞ്ഞമ്മണിമാരും നമ്മളിങ്ങനെ കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അവിടെ ക്യാമറയ്ക്ക്.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.